ബന്ധപ്പെട്ടവരുടെ അനാസ്ഥയാണ് അക്ഷയ് എന്ന ഈ പത്തൊൻപത് വയസ്സുകാരുടെ ജീവൻ എടുത്തതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതിന്റെ സാഹചര്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്ന് വ്യക്തമാകുന്നത്. ഈ കാണുന്നത് പോലെ ഈ കാണുന്ന റബ്ബർ മരത്തിന്റെ ശിഖരമൊടുങ്ങിയാണ് തൊട്ട് അതിന്റെ അടിയിൽ കൂടി പോകുന്ന ഇലക്ട്രിക് വൈദ്യുതി കമ്പിയിലേക്ക് പതിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു കമ്പ്, ഇത്തരത്തിലുള്ള ഒരു ചെറിയ കമ്പ് ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ അതിനെ താങ്ങാനുള്ള ശേഷി ഈ ഇലക്ട്രിക് പോസ്റ്റുകൾക്കുണ്ടാകും. പക്ഷേ ഈ കാണുന്ന പോസ്റ്റിന് അത്തരത്തിലുള്ള ശേഷിയില്ലായിരുന്നു. കാരണം ഇതിന്റെ സ്റ്റേ എന്ന് പറയുന്നത് കാലഹരണപ്പെട്ടതാണ്. ഈ കാണുന്നത് പോലെ ഇതിന്റെ സ്റ്റേ കമ്പി ദ്രവിച്ച് ഒടുങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു നമുക്ക് മനസ്സിലാവും. അതായത് നിലവിൽ ഈ പോസ്റ്റിന് സ്റ്റേ ഇല്ലായിരുന്നു.
ഇതിൻ്റെ സ്റ്റേ കമ്പി തന്നെ അത് ദ്രവിച്ച് അതിൻ്റെ കമ്പി കണ്ട് അതിൻ്റെ മൂടിയിൽ നിന്ന് വിട്ട് നിൽക്കുകയാണ്. അത് എത്രയെങ്കിലും നാളുകൊണ്ട് നിൽക്കുക, അന്നേ പറഞ്ഞിട്ടുള്ള കേസാണ്. അപ്പം അതിൽ തന്നെയാണ് ഇതാണ്ട് ഈ സപ്ലൈ പിടിച്ച് കൊടുത്തേന്നത്. ഇതിപ്പോൾ ഇത് വീഴുന്നപ്പോൾ ഇതിങ്ങോട്ട് വലിഞ്ഞ് വീഴുകയാണ് ചെയ്തത്. അതാണ് ഈ സപ്ലൈ ഇതിൽ നിന്ന് വിടാത്തത്. അതായത് ഫീസ് പോയിട്ടില്ല. ഈ കമ്പി പൊട്ടിയെന്നെങ്കിൽ ഈ ഫീസ് ഓട്ടോമാറ്റിക്കായി കട്ടാവും. പക്ഷെ അത് ചെയ്തിട്ടില്ല. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാണ് മറിഞ്ഞതെന്നെങ്കിൽ ഇത് ലൈൻ കട്ടായി പോയേനെ.
നമുക്ക് ഈ പോസ്റ്റിന്റെ കാലപ്പഴക്കം ഒന്ന് പരിശോധിക്കണം. കാരണം സാധാരണഗതിയിൽ ഒരു പോസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മളൊരു കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് ആയിരുന്നാലും അതിൽ വലിയ രീതിയിൽ കമ്പിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ രണ്ട് ചെറിയ കമ്പി മാത്രമാണ് ഈ പോസ്റ്റിന്റെ അകത്ത് ഉള്ളതെന്നുള്ള ഒരു കാര്യം വ്യക്തമാണ്.
നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം നമ്മൾ അവരെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാര്യം ഇത്രയും പോസ്റ്റ് പറഞ്ഞ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു പോസ്റ്റിൻ്റെ വലിയ പഴക്കം ഒരു പോസ്റ്റാണ്, അപ്പോൾ അതുകൂടി മാറിപ്പോണമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപകടമുണ്ടായ സ്ഥലത്തിന് സമീപത്തായി മദ്രസ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ സ്ഥലത്താണ് ഇത്രയും വലിയൊരു അനാസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഈ പോസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു സമീപത്തെ പ്രദേശത്തെല്ലാം റബ്ബർ തോട്ടമാണ്. ഈ റബ്ബർ തോട്ടത്തിൽ നമുക്ക് ഇപ്പോഴും കാണാം, ഇവിടെ ഈ റബ്ബർ മരങ്ങൾ ഉണങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതും കൂടി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ഉടനടി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അപകടം ഉണ്ടാകാനുള്ള സാഹചര്യം കൂടി നിലനിൽക്കണം.
മരം മുറിക്കാൻ തൊടാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇന്ന് തന്നെ സംഭവം ഉണ്ടായത്, ആ ഉടമസ്ഥനെ കൊണ്ട് മരം മുറിക്കാൻ പോയപ്പോൾ അയാൾ സമ്മതിച്ചില്ല. സമ്മതിക്കാതിരുന്ന പഞ്ചായത്തുകാർക്ക് ഡിസാസ്റ്ററിൽ കൊടുക്കാതിരുന്ന അവരതും ചെയ്തിട്ടില്ല.
മിഥുന്റെ ചിത അടങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു പത്തൊൻപത് വയസ്സുകാരന്റെ ജീവൻ നമ്മുടെ നാട്ടിൽ നഷ്ടമായിരിക്കുന്നത്. നെല്ലെ മുരുകനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.